ആള് പെട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഉന്തുന്നുണ്ട് കണ്ടോ. എണ്ണ കഴിഞ്ഞ് ഇവിടെ നിന്ന അത് ഫൈൻ. ഇത് റൈസ് പോപ്പ്. ഞങ്ങളിങ്ങനെ വേറെ സ്ഥലത്ത് ഇത് റൈസ് ഉണ്ടല്ലോ, അരി ഉണ്ടല്ലോ, അരി വറുത്തതാണ് കേട്ടത്. അരി വറുത്തിട്ട് പിന്നെ അതിൽ കടല, പിന്നെ അമ്മിണ്ട് അല്ല ഒരു. അപ്പം നമ്മളെ വിനോദേട്ട അത് സെറ്റാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ അറിയില്ല കേട്ടോ, കുറേ ഇളക്കുന്നുണ്ട്. ഓ ചോരി കർണ കേസാ പത്തായ കള്ളം കൊണ്ടുപോകുന്നേ. അങ്ങനെ കൊണ്ടുകൊണ്ട് കൊണ്ടോട്ടെ, ആ പേടിയൊന്നുമില്ല. അങ്ങനെ ഞാനും രാജേഷ് ഭായും പാടിയും രാജേഷ് ഭായിൻ്റെ മോനും ഞങ്ങളങ്ങനെ ചോട്ടാ ബസാറിലെത്തി. കംപ്ലീറ്റ് ഞാൻ പറഞ്ഞ മാതിരി ഗുജറാത്തിലെ ഭൂകമ്പം ഉണ്ടായപ്പോൾ അതൊന്നും പൊളിഞ്ഞാടിയിട്ടില്ല എന്ന് മാത്രം കണ്ടതൊക്കെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. ഇതൊരു പുരാതന അല്ലെങ്കിൽ ഒരു പഴയ ഏരിയയാണ് കംപ്ലീറ്റ്. നെണ്ടിർക്കി ഇട്ടിട്ടുണ്ടാവും. നെണ്ടിർക്കി മാറ്റാണെങ്കിൽ ഫൈൻ അടക്കണം, അല്ലെങ്കിൽ ഓല് നമ്മളെന്താ പറയാ, നമ്മളെ JCBൻ്റെ മാതിരത്തെ മറ്റേ സാധനമില്ലേ, അതായിട്ട് ഏന്തി വലിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. കാരണം നമ്മൾ 1987 മോഡൽ ഓട്ടോറിക്ഷയൊക്കെയാണ് പോകണ്ടത്. ആ 87 കഴിഞ്ഞാൽ നേരെ പിന്നെ ഇവിടെ എത്തിയിട്ടില്ല. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ വലിയ ഹൈടെക് അങ്ങനെ രാജേഷ് ഭായും ഞാനും രാജേഷ് ഭായിൻ്റെ മോനും കൂടെ ഒക്കെ നമ്മളെ ഫ്ലാറ്റിൽ എത്തിയിട്ടാ. അങ്ങനെ ഞങ്ങൾ പോയി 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 ഫ്ലാറ്റിലെത്തി. നമ്മളെ ഫ്ലാറ്റിലേക്ക് ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ പോയി ലോണ്ടറിയെ. അപ്പോഴേ ഞങ്ങള് ഇതാ ഞാൻ സൂറത്തില് നമ്മളെ ഇതാ നമ്മളൊരു സുഹൃത്താണ് റൂമിൻ്റെ തൊട്ടടുത്ത് ഫ്ലാറ്റിലുള്ള രാജേഷ് ഭായ്, രാജേഷ് ഭായിൻ്റെ മോനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ സ്കൂട്ടിയിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന എവിടെയൊക്കെ വെച്ചാലേ ഇവിടെ കണ്ടോ ഒരാൾ പെട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഉന്തുന്നുണ്ട് കണ്ടോ. എണ്ണ കഴിഞ്ഞ് ഇവിടെ നിന്ന അത് ഫൈൻ മിലേഗ ഗാഡി ഫ്യൂവൽ. ഇവിടെ കണ്ട ഈ വണ്ടി ഫ്യൂവൽ കഴിഞ്ഞിട്ടോ എന്തോ അതായിട്ട് ഉന്തി പോവാണ്. അങ്ങനെ കണ്ട ഉന്തിയിട്ട് ഇങ്ങനെ പോകണ്ട. നിങ്ങള് എവിടെ എത്തിയത് ഉന്തുന്ന് അറിയില്ല. കാരണം ഇവിടെ പെട്രോൾ പമ്പൊക്കെ നമുക്ക് പമ്പ് കിട്ടാനൊക്കെ വലിയ പണിയാട്ടോ. പമ്പ് കിട്ടുമെന്നല്ല, നമ്മൾ തോന്നുന്ന സ്ഥലത്തൊന്നും നമുക്ക് എക്സിറ്റ് ഉണ്ടാവില്ല. നമുക്ക് തോന്നുന്നിടത്ത്, അതായത് നമുക്ക് തോന്നുന്ന സ്ഥലത്തൊന്നും ഇറങ്ങിയാൽ നമുക്ക് എക്സിറ്റ് കിട്ടൂല. ഞാനിങ്ങനെ ഇടയ്ക്ക് വർത്താനം പറഞ്ഞെന്തറിയോ, നിങ്ങൾക്ക് ഓഡിയോ ശരിക്കും കേൾക്കാൻ വേണ്ടിയിട്ടാ. അത് മൈക്ക് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ചെറുതായിട്ട്. മൈക്ക് എടുത്തിട്ടില്ല, പെട്ടെന്നായിരുന്നു. ഇപ്പം ഞാനിതാ ഇവിടെ പാണ്ഡസറ ഒരു സിഗ്നലിലെത്തി കണ്ടോ. സിഗ്നലും ഇവിടെ റോഡൊക്കെ ഭയങ്കര റഷാണ്. ഇന്നലെയൊക്കെ ഫുള്ള് റഷായിരുന്നു കേട്ടോ. ഇന്നലെ ഇവിടെ മോഡി വരുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നലെ ഇതിലൂടെ പാസ് ചെയ്തപ്പോഴ മൊത്തം പോലീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ മോഡി വരുന്നുണ്ട്, അതുകൊണ്ടാണ്. കണ്ടോ, ഇതൊരു മാർക്കറ്റാണ് കേട്ടോ. ഈ മാർക്കറ്റിൽ ഈവനിങ് മാർക്കറ്റാണിത്. പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല, ഇവിടെ ഈവനിങ് മാർക്കറ്റാണ്. ഈവനിങ് മാർക്കറ്റ് ഈവനിങ്ങിലാണ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന മാർക്കറ്റ് വരിക. ഈവനിങ് ഒരു 3 മണിയായി കഴിഞ്ഞാൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. രാവിലെ ഒന്നും മാർക്കറ്റ് ഉണ്ടാവില്ല. ഈവനിങ് 3 മണിക്ക് തുടങ്ങിയ വൈകുന്നേരം രാത്രി 11 മണി, 12 മണി, 1 മണി വരെയൊക്കെ ഇവിടെ മാർക്കറ്റാണ് കേട്ടോ. അങ്ങനത്തെ ഒരു മാർക്കറ്റാണ് ഇത്. കണ്ടോ, ആ ഇത് ഇടയിലൂടെ നമ്മൾ ചോട്ടാ മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
किसका फोन है? फोन चेक कर, मिस कॉल चेक करके वापस कर। कार्ड कर लीजिएगा, वापस कर दीजिए।
ഇതാണ് ഗുജറാത്തിലെ ബസ് സ്റ്റേഷൻ കേട്ടോ. നമ്മൾ ദുബായിലൊക്കെ ഉള്ളവർക്ക് അറിയും, ഇതുപോലെ ബസ് സ്റ്റേഷൻസ് ദുബായിലൊക്കെ നമുക്ക് ഇതേമാതിരി കാണാൻ പറ്റും. അതേപോലെ ബസ് സ്റ്റേഷൻസ് ഇത് ബസ്സിന് പോവാനോ ഈ കണ്ടോ, ഈ റൂട്ടിലൂടെ ബസ് മാത്രമായിരിക്കും പോവുക. കണ്ടോ, ഈ റോട്ടിലൂടെ ബസ് മാത്രം പോവുക. അതുപോലെ ഇവിടെ തന്നെ ഇതാണ് ബസ് സ്റ്റേഷൻസുകൾ. ഈ ബസ് സ്റ്റേഷനിൽ എന്നായിരിക്കും ആളുകൾ ബസ് കയറും ചെയ്യും. ഇവിടുന്ന് ബസ് സ്റ്റേഷനിൽ ബസ് റീചാർജ് ഒക്കെ ചെയ്യാം. ദുബായിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അതേപോലെ തന്നെ ഗുജറാത്തിലും ഇങ്ങനത്തെ ഒരു സിസ്റ്റംസ് ആണ്. ഇവിടെ ഈ പോകുന്ന റൂട്ട് ഉണ്ടല്ലോ, നമ്മൾ ഈ റോഡ് ലാസ്റ്റ് കിധർ പൂഞ്ചേഗ, കിധർ പൂഞ്ചേഗ?
ये तो डुमस जाएगा, डुमस डुमस।
ഹാ ഹാ ദുമാസ്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ദൂമാസ് സിറ്റിയിലെത്തൂട്ടാ. ദുമാസ് സിറ്റി പോയി കഴിഞ്ഞാൽ ദുമാസ് ബീച്ച് ഇങ്ങനെയൊക്കെ ഉണ്ട്, അവിടെ പോയി മുട്ടും. ശരിക്കും ഗുജറാത്തിലെ സൂറത്ത് മെട്രോ വരുന്നതും ഇതേ ബസ് ലൈന്, ये बस लाइन का सेम सीधा भी है ना, मेट्रो रूट है ना, ऊपर ही भी है ना,
अभी नहीं, यहाँ से नहीं, मेट्रो लाइन वहाँ है।
कुछ अलग है ना, कुछ अलग है. ഇതിന് കുറച്ച് ചെരിഞ്ഞിട്ടാണ് മെട്രോ ലൈന് പോകുന്നത് കേട്ടോ. അതായത് ദുബായ്, അതായത് ഗുജറാത്തിലെ സൂറത്തിലെ മെട്രോന്റെ ലൈനും ബസ് റൂട്ടിന്റെ ലൈനും, ബസ് റൂട്ടിന് ബസ്സിനായിട്ട് बस के लिए अलग रूट है ना, इसमें कोई आदमी जाएगा तो मुश्किल है, ഫൈൻ मिलेगा. ഇതിൽ കൂടെ ബസ് പോവാനുള്ള ഈ റൂട്ടാ. ഈ ബസ് പോകാനുള്ള റൂട്ട് കൂടെ ഒരു കാരണവശാലും മറ്റൊരു വാഹനം പോവാൻ പാടില്ല. ഇപ്പൊ ആ ഓട്ടോറിക്ഷ ഒക്കെ പോകുന്നുണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ ഫൈനാണ് ഇവിടെ. കണ്ടോ, ഞാൻ ഇതുവരെ ക്യാമറ കുത്തനെ പിടിച്ചിരുന്നു, ഇങ്ങനെ പിടിച്ചാലേ കൂടുതൽ വിഷ്വൽ കിട്ടുള്ളൂ. ഞങ്ങൾ പോകേണ്ടത് ചോട്ടാ മാർക്കറ്റിൽ കേട്ടോ. ചോട്ടാ ഡ്രസ്സിന്റെ ചോട്ടാ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞാനും രാജേഷ് ഭായും. രാജേഷ് ഭായ് എന്ന് പറഞ്ഞാൽ ഒരു രാജസ്ഥാനുകാരനാണ്. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ ബിസിനസ്സാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തും ബിസിനസ് കാ പ്ലാസ്റ്റിക് ബിസിനസ് ആണ്. ഹമാരാ ആദ്മി കോ പാലും ഭർണേക്കാ പൂച്ചനേക്കാ. രാജേഷ് ഭായ് ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ ബിസിനസ്സൊക്കെ ചെയ്യാണ്. ഈ പ്ലാസ്റ്റിക്കിന്റെ ഒരു കമ്പനിയാണ് മൂപ്പരിക്ക്. നമ്മൾ ഫ്ലാറ്റിൽ കൂടുതൽ താമസിക്കുന്നത് കൂടുതലും പല ടൈപ്പ് ഓഫ് ബിസിനസ്സുകാരാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാജേഷ് ഭായ് ഉണ്ട്, രാജേഷ് ഭായിൻ്റെ മോനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ സ്കൂട്ടിമേലെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചിരുന്നത് പിന്നെ നേരെ പിന്നെ റൂമിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രാജേഷ് ഭായി 2-3 ദിവസമായിട്ട് നാട്ടിൽ പോയതായിരുന്നു. വന്നേക്ക്. അപ്പോൾ വന്നേക്ക് പറഞ്ഞു വെറുതെ മാർക്കറ്റിൽ പോരണോ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ കാർ എടുത്തുകാണ്ട് നമ്മളെ എൻ്റെ പാർട്ട്ണറും കാര്യങ്ങളും നമ്മൾ കാർ എടുത്തിട്ട് പോയതാണ്, ഓന് പുറത്ത് പോയതാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നോമ്പൊക്കെ നോറ്റിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ല ഇന്ന് നോമ്പ് നോൽക്കാറുണ്ട്. ഇവിടുത്തെ നോമ്പൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അവിടെ നോമ്പ് നോൽക്കുന്നതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിക്കണ്ടേ. അപ്പോൾ ഏതായാലും നമ്മൾ ചോട്ടാ മാർക്കറ്റിലേക്ക് പോവാണ്, ഞാനും രാജേഷ് ഭായും കൂടെ. നമ്മളിപ്പോൾ നൗജിയോൺ സർക്കിളിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ചോട്ടാ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ കണ്ടോ, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വൈകുന്നേരം ഈസ് വൈബാണ് ഇവിടെ. കണ്ടോ, നമ്മൾ 1987 മോഡൽ ഓട്ടോറിക്ഷയൊക്കെയാണ് പോകണ്ടത്. ആ 87 കഴിഞ്ഞാൽ നേരെ പിന്നെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ വലിയ ഹൈടെക് വാഹനങ്ങളൊന്നും ഇവിടെ ഇല്ല. പക്ഷെ സിറ്റി ഭയങ്കര ഹൈടെക് ആണ്. ഇവിടുത്തെ ഈ ആളുകൾ യൂസ് ചെയ്യുന്ന വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ട്രാഫിക്കിനും ഇവിടുത്തെ കംഫർട്ടബിലിറ്റിക്കൊക്കെ അനുയോജ്യമായ വാഹനം മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ വലിയ കണ്ടൊരു മാറ്റം. പിന്നെ എന്താന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ അവിടെ ട്രാഫിക്കിലൊക്കെ വെച്ചാൽ നാലാൾ തമ്മിൽ വണ്ടി തട്ടിയ ഭയങ്കര ഫൈറ്റാണല്ലോ. പക്ഷെ ഇവിടെ പല തരത്തിലുള്ള സംസ്ഥാനക്കാരും ഇവിടെ വന്ന് താമസിക്കണൊക്കെ ഉണ്ട്.
ये आपका एड्रेस, आपको इलेक्ट्रॉनिक आइटम चाहिए ना, तो पूरा का पूरा सब कुछ मिल जाएगा।
ആ ഇലക്ട്രോണിക്സാ? ആ ആ മിലേഗ റിട്ടല.
हाँ, रिटेल।
ഇത് ഇവിടെ എന്ന് വെച്ചാല് നമുക്ക് ഇവിടെ ഈ വാഹനങ്ങൾ ഇടയ്ക്കൊന്ന് തട്ടിക്കഴിഞ്ഞാലും വെട്ടിമുട്ടി കഴിഞ്ഞാലൊക്കെ ആളുകൾ തന്നെ അത് അപ്പക്കപ്പ ഡീൽ ചെയ്ത് അപ്പം തന്നെ ക്ലോസ് ചെയ്യും. അവിടെ തല്ലും പിടിക്കും വക്കാണത്തിനൊന്നും നിൽക്കൂല കേട്ടോ. ഞാൻ കണ്ട ഏറ്റവും വലിയതാ. പ്രത്യേകിച്ച് ഞാനിപ്പോ നമ്മളെ കേരള വണ്ടി രജിസ്ട്രേഷൻ വണ്ടിയായിട്ട് ഇടയ്ക്ക് പോകുമ്പോ തന്നെ ഞാൻ തന്നെ ശ്രദ്ധിക്കും. നമ്മൾ എത്ര ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും നമ്മളിതിലേറെ എത്രയോ ഇവിടെയുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അത്രയും, കാരണം പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പരസ്പരം, കാരണം ആളുകൾ കണ്ടോ ഇപ്പൊ തന്നെ കണ്ടോ, ഇപ്പൊ തന്നെ അവർ പൗസ് ചെയ്ത് കണ്ട എത്ര മനോഹരമായിട്ടാണ് വണ്ടി പൗസ് ചെയ്തത്. പ്രശ്നമില്ല. കാരണം വെച്ചാല് പരസ്പരം ഒരു സഹകരണ മനോഭാവം എല്ലാവരും തമ്മിൽ ഇവിടെ ഉണ്ട്. എന്നാ ഓന് അങ്ങോട്ട് പോട്ടെ ഇവന് പോട്ടെ പറഞ്ഞ് പോണ്ടവർക്ക് അങ്ങോട്ട് ഒതുങ്ങി മാറിക്കൊടുക്കും. ആരെങ്കിലുമൊക്കെ ഒരാൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്. സിഗ്നല് ക്രോസ് ചെയ്ത് പോയ 1000 റുപ്യ ഫൈനാണ് കേട്ടോ ഇവിടെ. കാരണം എല്ലാ സിഗ്നലിലും അങ്ങനെയല്ല, ചില ചില സിഗ്നലില് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എനിക്ക് തോന്നണ സ്ട്രിക്റ്റ് ആയിട്ടുള്ള സിഗ്നലില് ആളൊന്നും വെച്ചിട്ടില്ല. അത് ഫൈന് ആൾക്കാർ സ്ഥിരമായിട്ട് കിട്ടുന്നോണ്ട് ഓട്ടോമാറ്റിക് ആളുകൾ സ്റ്റോപ്പ് ആക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പൊതുവെ മറ്റുള്ള സിഗ്നലിലൊക്കെ ട്രാഫിക്കിനെയും പോലീസിനെയും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഫൈന് കിട്ടുന്ന സിഗ്നലിൽ ഓട്ടോമാറ്റിക്കലി ആളുകൾ നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ വണ്ടിക്ക് ഇതുവരെയായിട്ട് ഫൈനൊന്നും കിട്ടിയത് കണ്ടില്ല. കിട്ടിക്കണമെങ്കിൽ നമ്മളെ നാട്ടിലേക്ക് അങ്ങോട്ട് വരികയാണ് ചെയ്യുക ശരിക്കും ഫൈന്.
പിന്നെ ഇവിടെയൊക്കെ നമ്മൾ വണ്ടി തോന്നുന്നിടത്ത് നിർത്തി പോവാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മളെ ഇതിനു വേണ്ടി ലാൻഡ് ഫെറിക്ക് വേണ്ടി റീല് ഷൂട്ട് ചെയ്യുന്നൊക്കെ സ്ഥലങ്ങളാണ് ഇവിടെ ചില ഏരിയകളിലൊക്കെ. ചില തോന്നുന്നിടത്തൊക്കെ വണ്ടി നിർത്തി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കിട്ടേണ്ട അറിയില്ല. കാരണം ഒരു നെണ്ടിർക്കി മാതിരി ഒരു സാധനമുണ്ട്, അതേറ്റ് വീലിൽ ടയറിൽ കൊടുന്ന് ഇറുക്കിയിട്ടിട്ട് പോകും പോലീസുകാർ. പിന്നെ അത് ഊരി തരണമെങ്കിൽ 2000-3000 രൂപ ഫൈന് കൊടുക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ പിന്നെ ഫൈനിൻ്റെ മറ്റൊരു സിസ്റ്റം. ഒരിക്കലും വണ്ടി നിർത്തി പോവാൻ പാടില്ലാത്ത സ്ഥലത്ത് എങ്ങാനും വണ്ടി നിർത്തി പോയി കഴിഞ്ഞാണ്ടല്ലോ ഫൈന് കിട്ടേണ്ടത്. നമ്മൾ പേപ്പർ വരാൻ നിൽക്കൂല ഇവിടെ. നമുക്ക് നേരെ പേപ്പറല്ല വരിക, വണ്ടി അവിടുന്ന് എടുത്ത് കൊണ്ടുപോകാൻ കഴിയൂല. വണ്ടി എടുത്ത് കൊണ്ടുപോകുമ്പോൾ നെണ്ടിർക്കി ഇട്ടിട്ടുണ്ടാവും. നെണ്ടിർക്കി മാറ്റുകയാണെങ്കിൽ ഫൈൻ അടക്കണം. അല്ലെങ്കിൽ ഓല് നമ്മളെന്താ പറയുക, നമ്മളെ JCBൻ്റെ മാതിരത്തെ മറ്റേ സാധനമില്ലേ, അതായിട്ട് ഏന്തി വലിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. ഞാനും രാജേഷ് ഭായും പാടി ഇങ്ങനെ ചോട്ടാ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കാറായിട്ട് പോകുന്നതിലേറെ നമുക്ക് സുഖം സ്കൂട്ടിമ്മൽ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്കിപ്പം ആളെ മനസ്സിലായത്. മറ്റേത് എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഇങ്ങനെ ഏന്തി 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 പോവലാണ്. മിക്കവാറും ഇനി നമ്മളെല്ലാ കാര്യം കൂടി പ്ലാന്റ് സെറ്റിൽ ആവുകയാണെങ്കിൽ മിക്കവാറും ഒരു ബൈക്കോ സ്കൂട്ടിയോ കുറച്ച് സംഭവങ്ങളൊക്കെ വേണ്ടി വരും. ഇനി കുറച്ചുകൂടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യണം, കുറേ പരിപാടികളുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോഴുള്ള വീഡിയോസുകളൊക്കെ ഞാനിങ്ങനെ ഇടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് കാണും ചെയ്യാം. കണ്ടോ, ഇപ്പൊ നമ്മൾ പോകേണ്ടത് കണ്ടോ, ഇതൊരു ഫ്ലൈ ഓവറാണ്. ഈ ഫ്ലൈ ഓവറിന്റെ ഇതിലൂടെയാണ് വാഹനങ്ങൾ പോകേണ്ടത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് കണ്ടോ, അത് മെട്രോന്റെ ലൈനാണ്. മെട്രോന്റെ ലൈന് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 70 കിലോമീറ്ററോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന മെട്രോ ലൈനാണ് വരാൻ പോകുന്നത്. അത് കണ്ടോ, ഈ ഫ്ലൈ ഓവർ കണ്ടോ, അവിടെ ഫ്ലൈ ഓവറാണ്. ഈ കണ്ടോ ഈ മെട്രോ, ഇത് മെട്രോന്റെ ലൈനിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ, മെട്രോന്റെ ലൈനിന്റെ. പിന്നെ കണ്ടോ ഇവിടുത്തെ ജംഗ്ഷനിലൊക്കെ എത്തുമ്പോൾ ട്രാഫിക്കൊക്കെ ചിലയിടത്ത് ഇല്ലാത്തടത്ത് ആൾക്കാരെ തന്നെ ട്രാഫിക് കൈകാര്യം ചെയ്യാണ്. നമ്മളിപ്പോ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് നാൻപുര എന്നാണ് കേട്ടോ. ഈ നാൻപുരന്റെ പ്രത്യേകത വെച്ചാൽ ഇതൊരു ഗുജറാത്തിലെ ഒരു പഴയ ഏരിയയാണ്. കാരണം ഇവിടെ എന്താ വെച്ചാൽ ചേരി പോലെ ആളുകൾ, നമ്മൾ ബോംബെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് അറിയാൻ പറ്റും. ഞാൻ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെന്താ പറയുക, നമ്മൾ ബിസിനസ്സിൽ നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം അതിൻ്റെ ഒരു ഗ്രൗണ്ടിങ് സ്റ്റേജ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇനി കുറേ ചേരി ഏരിയകളിലൊക്കെ മനുഷ്യന്മാർ ജീവിക്കുന്നതും അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ കുറച്ച് ഏരിയകളിൽ ഇപ്പം ഈ കണ്ടോ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ടാണ്. ഇതിന് കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഫുൾ അങ്ങനത്തെ ചേരി ഏരിയകളാണ് കേട്ടോ കുറച്ചൊക്കെ.
ये तुम्हारा मेट्रो लाइन।
ആ ഇവിടെ കണ്ടോ, ഒരു പഴയ ബിൽഡിംഗ് ആണ് നമ്മൾ കണ്ടത്. കണ്ടോ, ഒരു പഴയ ബിൽഡിംഗ് ആണിത്. ഓ പുരാന ബിൽഡിംഗ് ആണ്.
ये बिल्डिंग नहीं है, मेट्रो लाइन है। हाँ।
ഇവിടെയൊക്കെ പഴയ ബിൽഡിംഗ് ആണ്. നമ്മൾ താമസിക്കുന്നത് ബാംബ്രോളി ന്യൂലാണ്. ബാംബ്രോളി ന്യൂ ആണ്. ആ, അപ്പൊ നമ്മൾ ബാംബ്രോളി ന്യൂ ആണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ വളരെ പഴയ പുരാതന, പുരാതന എന്ന് പറയാൻ പറ്റൂല. എനിക്ക് തോന്നണു ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായ സമയത്ത് പൊളിഞ്ഞാടിയിട്ടില്ല എന്ന് മാത്രം. കണ്ട ആ സമയത്തിനും കാലങ്ങൾക്ക് കിത്തന സാൽ പല ബിൽഡിംഗ് ബിയനാ ബഹുത് സാലേനാ കിത്തന സാല 20, 50, 30 സാല.
मेरे को देखते देखते हो गया 25-30 साल तो मेरे को देखते।
ആ, ഒരു 10-50 വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളാട്ടോ അത് കംപ്ലീറ്റ്. കണ്ട നാൻപുരയിലാണുള്ളത്. ഈ നാൻപുരയിലുള്ള പഴയ കാലത്തുള്ള ബിൽഡിങ്ങുകളെ കംപ്ലീറ്റ്. ഞാൻ പറഞ്ഞ മാതിരി ഗുജറാത്തിലെ ഭൂകമ്പം ഉണ്ടായപ്പോൾ അതൊന്നും പൊളിഞ്ഞാടിയിട്ടില്ല എന്ന് മാത്രം കണ്ടതൊക്കെ പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. ഇതൊരു പുരാതന അല്ലെങ്കിൽ ഒരു പഴയ ഏരിയയാണ് കംപ്ലീറ്റ്. നമ്മളിങ്ങനെ എത്തുമ്പോൾ ഇവിടെ ഭജനം അവതരിപ്പിക്കട്ടെ. കണ്ട ഭജനാണ് അവരൊക്കെ ചെയ്യുന്നത്. അതായത് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവർ വിശ്വാസപ്രകാരം ഇവർ വീടുകളിൽ ഭജനം ഇതാക്കും. അതായത് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ ഈ സിറ്റിയിലൊക്കെ ഈ ഏരിയയിൽ പഴയ ഏരിയയാണ്. സിറ്റിയിലെ സൂറത്തിലൊരു പഴയ സിറ്റിയിലെ നാൻപുരിയാണ്. നാൻപുരിയിലെ ഒരു പഴയ ഏരിയ കൂടെ നമ്മൾ ഈ പോണ്ടിട്ടോ മുഴുവൻ. ഇവിടെയൊക്കെ ഈ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ഭജനാണ്, ഭജൻ സബിയാണ്. അപ്പൊ നമുക്ക് ഇവിടേക്ക് ഇങ്ങനെ ഇതിൽ കൂടെ പോകുന്ന സമയത്തൊക്കെ ഭജനം ഇങ്ങനെ കേൾക്കാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ അവർ ഈ എന്തൊരു ഹനുമാൻ ക്ഷേത്രമൊക്കെ ഉണ്ട് ഇവിടെ. ഹനുമാൻ മന്ദിർ ഇവിടെ ഉണ്ട്. അപ്പൊ അവിടേക്കൊക്കെ വരുന്നവരൊക്കെ കുറെ ആളുകളൊക്കെ ഉള്ള ഒരു പഴയ എന്താ പറയുക സൂറത്തിന്റെ ഒരു പഴയ ഏരിയ ആയിട്ടാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ എത്തി കാണാൻ പറ്റുക. പിന്നെ എന്താ വെച്ചാല് കുറച്ച് എന്താ പറയുക ഫോണിന്റെ ക്യാമറ ഈ ഇതാണ് നൈറ്റ് മോഡ് കുറച്ച് ഡൗൺ ആണ്. ലൈറ്റ് ഉണ്ടെങ്കിൽ മൂപ്പര് പുലിയാണ്. ഇത് നൗസാരി ബസാറിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. നൗസാരി ബസാറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതും ഒരു പഴയ മാർക്കറ്റാണ്. പഴയ ഓൾഡ് സൂറത്താണ് ഇത്. ये पुरानी इधर ही भी है सेल्स सभी इधर भी है ना, पहले सेल्स सभी कपड़ा सेल्स सभी इधर ही है ना पहले.
मार्केट में है।
हाँ.
ये सब पुरानी एरिया है।
പുരാന ഏരിയ. ഇത് ഏറ്റവും പഴയ മാർക്കറ്റാണ്. നമ്മൾ ആ കണ്ടോ ഇവിടെയൊക്കെ പഴയ കണ്ടോ ഒക്കെ പഴയ കണ്ട ഒരു പഴയ കാലത്തെ ഒരു സിസ്റ്റിപ്പാണ്.
एक बार शूट करो।
നമ്മൾ നിൽക്കുന്ന താമസിക്കുന്ന സ്ഥലം ഒരു ട്രെൻഡ് ഏരിയന്ന് ഒരു പഴയ മാർക്കറ്റും ഏരിയയിലേക്ക് ഇപ്പോൾ വന്നാണ്. ശരിക്കും പറഞ്ഞാൽ പറ്റ പഴയതായിട്ട് നമുക്ക് പറയാൻ പറ്റൂല. ചില ഷോപ്പുകളും കടകളൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ ഗുജറാത്തിൽ മുന്നേ വന്നവർക്ക് പഴയ കാലത്ത് വന്നവർക്കൊക്കെ ഇത് പെട്ടെന്ന് മനസ്സിലാവും. കണ്ടോ അങ്ങനെ ഞാനും രാജേഷ് ഭായും പാടിയും രാജേഷ് ഭായിൻ്റെ മോനും ഞങ്ങളങ്ങനെ ചോട്ടാ ബസാറിലെത്തി. ചോട്ടാ ബസാർ എന്ന് പറയുന്ന ബസാർ ഇതാണ്. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കാണാനും മനസ്സിലാക്കാനൊക്കെ വന്നതാണ്. കണ്ടോ?
ये देखो पुराने पुराने घर।
ആ ഈ സബീ പഴയ കണ്ട പഴയ ബിൽഡിംഗ് ആണ്. ഇപ്പം അങ്ങോട്ട് തോണ്ടിയ പൊളിഞ്ഞാടും, അത്രയും പഴയ പഴയ ബിൽഡിങ്ങുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്ങുകളാ കംപ്ലീറ്റ്.
राइट।
ആ കംപ്ലീറ്റ് പഴയ ബിൽഡിങ്ങുകളാണ്. അങ്ങനെ ഞാനും രാജേഷ് ഭായി ഇവിടെ ഇറങ്ങിട്ടാ. രാജേഷ് ഭായ് ഇവിടെ വണ്ടി നിർത്തി. രാജേഷ് ഭായിന്റെ മോനെ നാം ക്യാ?
गौरव।
നോ, ഗൗരവ്, ഗൗരവ്, ഗൗരവ് കേട്ടോ. രാജേഷ് ഭായിന്റെ മോന്റെ പേര് ഗൗരവ്.
देखना कोई फोन खींच के ना ले जाए।
മൂപ്പര് പറയണേ ഫോണ് കള്ളം കൊണ്ടുപോന്ന്. ഓ ചോരി കർണ കേസാ പത്തായ. ആ കള്ളം കൊണ്ടുപോകുന്നേ. അങ്ങനെ കൊണ്ടുകൊണ്ട് കൊണ്ടോട്ടെ, ആ പേടിയൊന്നുമില്ല.
उधर पीछे रह गई, जूते वाली शॉप पीछे रह गई।
ഏ ആ ഇവിടെ കണ്ട കുറേ വളയും മാലൻ്റെ ഒക്കെ ഷോപ്പാണ് കേട്ടത്. കണ്ടോ, വളയും മാലയും ഒന്നായിട്ട് വിൽക്കുന്ന ഷോപ്പാണ്. ആ
दिल्ली साइड में बोलते हैं चाट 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 PHA।
ചാട്, ആ ചാറ്റ് ചാറ്റ്. ഇവിടെ ചാറ്റ് മസാല കൊണ്ട് എന്തോ സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓ വീഡിയോ ബനാ സക്താ. ചാറ്റ് മസാലയിൽ ഇതെന്തോ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ ക്യാ
छोला मटर
ഷോല ബട്ടർ ഇതാണ്ടോ ബട്ടർ മട്ടർ തോ കടല കടല ജയ്സ തോ എന്തോ ഐറ്റംസ് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
मटर मटर।
പിന്നെ അവിടെ ഇതൊരു സാധനം എന്താണ് ചാറ്റ് മസാല ഒക്കെ ഇട്ടിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടത്തേക്ക് അങ്ങോട്ട് ക്യാമറ ആയിട്ട് ചെല്ലാൻ വെച്ചാ ആ ആ ആ ആ എന്തോ മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്.
यहाँ आ जाओ, यहाँ से
കണ്ടാ, ചാറ്റ് മസാല ഒക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട് അത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടാ, ഒരു പ്രത്യേക ശൈലിയിലാണ് അവർ ഇതാക്കേണ്ടത്. അത് എനിക്ക് തോന്നുന്നു അവലാണ് തോന്നുന്നു, അവല്, മഞ്ഞ അവല്. നമ്മളെ ഭാഷയിൽ പറയണേ മഞ്ഞ അവലും പിന്നെ ഈ ചാറ്റ് മസാല അല്ലേ ഇത്? ഈ ചാറ്റ് മസാല ബിയ ചാറ്റ് മസാലയിൽ ഇട്ടിട്ട് അത് ഇതാക്കിയിട്ട് പിന്നെ ഇതേപോലെ ഇതിങ്ങനെ പട്ടാണിക്കടലാണ് ഈ തള്ളിട്ടാ. ഈ
वो यहाँ का नहीं है, केरला का है।
ആ പട്ടാണിക്കടല ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് മൂപ്പരിങ്ങനെ പട്ടാണിക്കടലേക്ക് വേറെന്തോ ഒരു സാധനം കൂടെ മിക്സ് ചെയ്തിട്ട്, അതേപോലെ ഇവിടെ ഉള്ളി ഒരു പ്രത്യേക ഭക്ഷണം കേട്ടോ, ഭക്ഷണം കേട്ടോ.
मोटो से भूलेगा नहीं, भूलने का नहीं, ठीक है।
സന്തോഷ് ഭായ്, ഒരു സന്തോഷ് ഭായിനെ കണ്ടിട്ടുണ്ട് ഇവിടെ. അത് വേറെ നമുക്കാ
मैं रोज खाते आता हूँ, बोलो।
വേറെ നമുക്കാ അനിലേട്ടന്റെ കടയിലാട്ടാ, അനിലേട്ടന്റെ ചായക്കട, അനിലേട്ടന്റെ ചായക്കട എന്നൊക്കെ പറയുന്ന മാതിരിയാണ് കണ്ട അവരും.
अनिल अनिल अनिल। बोला हफ्ते में 4 बार मैं आता हूँ, ऐसा बोलो। हफ्ते में 4 बार आता हूँ मैं खाने के लिए, 4 बार हफ्ते में।
ആ 4 ബാർ.
हाँ, और बहुत पुरानी है।
डिस्काउंट देते हैं, डिस्काउंट देते हैं।
ആ
डिस्काउंट नहीं, डिस्काउंट नहीं, जो है
ഡിസ്കൗണ്ട് ചെയ്യാനാ
क्यों 4 बार आते?
अच्छा है, मैंने भेल अच्छा है।
വീഡിയോ ആയേക്കത്ത് ഡിസ്കൗണ്ട് മിൽനേക്കാ.
नहीं नहीं, वो तो अब डिस्काउंट इनको ही पूछना पड़ेगा।
അപ്പൊ എനിക്ക് തോന്നണേ ഈ ബായിന്റെ അടുത്ത് ഇത് സ്ഥിരമായിട്ട് ആളുകൾ ഇവിടെ ഒക്കെ വരി നിന്ന് വാങ്ങേണ്ടത് എന്തോ സ്പെഷ്യൽ സംഭവമാണ്.
अच्छा,
मैं मेरे बच्चे जितना था तब से इनके यहाँ पे आता
उनके पप्पा चला, ये जब पिताजी थे ना वो, अरे वो बरसों से है यार।
കണ്ട നമ്മളാ മറ്റേ പൂരിന്റെ ചെറിയ പൂരിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താണ് നമ്മളാ കുഞ്ഞി പൂരിയില്ലേ, എന്താ പറയാ അതിന്?
ये मेरे पड़ोस में रहते हैं।
അപ്പൊ നമ്മളാ വിനോദേട്ട അത് സെറ്റാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ അറിയില്ല കേട്ടോ, കുറെ ഇളക്കുന്നുണ്ട്. ആ ആ അപ്പൊ കണ്ട ഒരു സംഭവം, പ്രത്യേക സംഭവമാണ്.
यहाँ से इधर आ जाओ। एक चम्मच और देना,
ഇതിൽ മിച്ചർ ഇട്ടേക്കണേ കണ്ട, ഞാൻ നമ്മളവിടുന്ന് മനസ്സിലായിട്ടില്ലേന്നു.
एक चम्मच देना भाई।
ഇത് മിച്ചർ ഇട്ടേക്കണേ. പിന്നെ വേറെ എന്താ സംഭവം ഉണ്ട്, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ രാജേഷ് ഭായിൻ്റെ മോനൊക്കെ നല്ല ഉഷാറായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ ടേസ്റ്റ് ഒന്ന് നോക്കണല്ലോ നമുക്ക്. ക്യാമറ മറിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞതാ, ഒരു ചെറിയ എരു ചെറുതായിട്ട്, പിന്നെ കുറച്ച് മധുരം, പിന്നെ മിച്ചറിൻ്റെ ഒരു ഇതും. അതായത് മിച്ചറുണ്ട്, ഈ ചെറിയ ചെറിയ സാധനം ഉണ്ടല്ലോ, അത് മിച്ചറാണ്. പിന്നെ വേറെന്തോ ഇതുണ്ട്, ഒരു മധുരത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഉണ്ടിട്ടുണ്ട്. ഏതായാലും ഒരു പ്രത്യേക തരം ഭക്ഷണമാണത് കണ്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത്ര ഞാൻ നെയ് കായക തുമ്പിക്കോ. ആ ചെറിയ പൂരി, ദഹി പൂരിയാണ് കേട്ടോ. ഇത് നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒറിജിൻ ഇവിടെയാണ്. ഇതിൻ്റെ ഒറിജിന് ഇതെങ്ങനെ കഴിക്കേണ്ടത് നിങ്ങൾക്ക് അറിയിക്കാരം കണ്ടോ. ഇതിങ്ങനെ കഴിക്കും നമ്മൾ, ഇങ്ങനെ എടുത്തിട്ട് കണ്ടാ ക്യാമറ മറിഞ്ഞേക്കണേ. എന്നിട്ട് കണ്ടാ വീഡിയോ കുറച്ച് ക്ലിയർ കമ്മിയുണ്ട് കണ്ടാ. ഒരു മധുരമുണ്ട്, അതേമാതിരി തന്നെ
नियाज भाई,
അതായത് നമ്മളെല്ലാം പാനിപൂരി എന്നല്ല പറയലേ.
अंकल चूरी बना देना,
ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഞാൻ ഇപ്പോൾ കഴിച്ചതെന്താ വെച്ചാൽ ദഹിപൂരിയാണ്. അതായത് ദഹിപൂരി എന്ന് പറയും. അതായത് മോര് ഉപയോഗിക്കണേ ദഹിപൂരി, മോരിന് ദഹി അറിയും. മറ്റേ വെള്ളമാണ് ഒഴിക്കുക. വെള്ളം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരം പാനിയാണ് അതിലേക്ക് ഒഴിക്കുക.
चूरमा।
അതിനപ്പോൾ പാനിപൂരി എന്ന് പറയും. വെള്ളം ഒഴിക്കണം, വെള്ളത്തിന് പാനി എന്നാ പറയുക. അങ്ങനെയാണ് പറയുക. ഞാൻ ഇപ്പോൾ കഴിച്ച സാധനം ദഹിപൂരിയാണ്. ദഹിപൂരിയാണ് മോര് പൂരിയിൽ ഒഴിച്ചിന്. മറ്റേതിന് എന്താ പറയുക,
जा अंकल के पास जा, लेके आ जा।
വെള്ളം ഇതിലൊഴിക്കുന്നതിന്, അതായത് തേനുമായിട്ടൊരു വെള്ളമാണ് ഒഴിക്കുക. ഇത് റൈസ് പോപ്പ്. ഞങ്ങളിങ്ങനെ വേറെ സാധനം, ഇത് റൈസ് ഉണ്ടല്ലോ, അരി ഉണ്ടല്ലോ, അരി വറുത്തതാണ് കേട്ടോ. അത് അരി വറുത്തിട്ട് പിന്നെ അതിൽ കടല, പിന്നെ ഉള്ളി, ഇതൊക്കെ മിക്സ് ചെയ്ത് കണ്ടുള്ള കണ്ട കടലാൻ്റെ മറ്റേ സാധാ കടലല്ലേ, മണിക്കടല, കാണില്ലല്ലോ ക്യാമറയിൽ കണ്ട മണിക്കടല ഉണ്ടല്ലോ, മണിക്കടലൻ്റെ ഇതൊക്കെ പാടെ മിക്സ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ ഏറ്റവും വലിയ വെച്ചാൽ പല ടൈപ്പ് ഭക്ഷണങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മൾ സാധാരണ നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റുള്ള ഇപ്പം ഇവിടെയൊക്കെ സൂറത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്ത തരം ഭക്ഷണ രീതികളാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് വെച്ചാൽ ഇവിടെ പ്രത്യേകിച്ചും മൾട്ടി സ്റ്റേറ്റുകളിലുള്ള ആളുകളാണ് താമസിക്കുന്നത്. പല സ്റ്റേറ്റുകളിലുള്ള ആളുകൾ. ഇപ്പം നമ്മളെ കൂടെയുള്ള രാജേഷ് ഭായ് തന്നെ മൂപ്പര് പിന്നെ രാജസ്ഥാനിയാണ്. അതേപോലെ നമ്മളെ ഫ്ലാറ്റിലുള്ള പലരും പല സംസ്ഥാനക്കാരാണ്. അപ്പോൾ നമ്മൾ വെച്ചാൽ ഇവിടെ പ്രത്യേകിച്ച് ഈ സൂറത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ആചാരങ്ങളും അതേപോലെ എല്ലാം കൊണ്ടും ഒരു മൾട്ടി ഇതായിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ രാജേഷ് ഭായും ഞാനും രാജേഷ് ഭായിൻ്റെ മോനും കൂടെ ഒക്കെ നമ്മളെ ഫ്ലാറ്റിൽ എത്തിയിട്ടാ. അങ്ങനെ ഞങ്ങൾ പോയി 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 ഫ്ലാറ്റിലെത്തി. നമ്മളെ ഫ്ലാറ്റിലേക്ക് ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
बस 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 बस,
ഉണ്ടോ പോയി ലോണ്ടറിയെ?
नहीं, ये उसको गिफ्ट पैक करा। फिर कहाँ पैक कराएगा? बंद हो गया, बैठो वो पीछे बैठो बैठो।
ക്യാ കർണ കാ? ആ,
ये इसके मम्मी के जूतों को गिफ्ट पैक करवाने वाला था, पर दुकान बंद है ना।
അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റ്, ഇതാണ് നമ്മളെ ഫ്ലാറ്റ് കേട്ടോ. നമ്മളെ ഫ്ലാറ്റ് കണ്ടോളൂ. 5-ാമത്തെ നിലയിലാണ് നമ്മൾ താമസം ഫ്ലാറ്റിൻ്റെ. ഞങ്ങൾ അങ്ങനെ ഫ്ലാറ്റിലേക്ക് എത്തി. നമ്മളെ കാർ അവിടെ അതാ പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടാ. ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യുന്ന ഏരിയയാണ്, സ്കൂട്ടി മാത്രം പാർക്ക് ചെയ്യുന്ന ഏരിയയാണ് കേട്ടോ അത്.